നമസ്കാരം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് കേസിൽ highrich കമ്പനിയിൽ റെയ്ഡിനെത്തിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘത്തെ വെട്ടിച്ച് മുഖ്യപ്രതികൾ കടന്നതിൽ കേന്ദ്ര ഏജൻസിക്ക് നാണക്കേട്. Highrich online shoppe private limited എന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ വലിയാലുക്കൽ കോലാട്ട് കെ ഡി പ്രതാപൻ, ഭാര്യയും സിഇഒയുമായ കാട്ടൂക്കാരൻ ശ്രീന എന്നിവരാണ് ഡ്രൈവർക്കൊപ്പം കാറിൽ പോയത്. വിവരച്ചോർച്ച ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് അനിൽ അക്കര നൽകിയ പരാതിയിലാണ് ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ മണി ചെയിൻ തട്ടിപ്പ് നടത്തിയെന്നും ക്രിപ്റ്റോ കറൻസി ഇടപാടുകളടക്കം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നുമാണ് കണ്ടെത്തൽ. ഇ ഡി പിടികൂടാനെത്തും മുൻപേ തൃശൂർ റൂറൽ പോലീസ് തന്നെ ദമ്പതികൾക്ക് രക്ഷപ്പെടാൻ വിവരം ചോർത്തി നൽകിയെന്നാണ് അനിൽ അക്കര ആരോപിക്കുന്നത്. സായുധ സേനയ്ക്കൊപ്പമെത്തിയ ഇ ഡി സംഘത്തിന്റെ വാഹന വ്യൂഹത്തിന് മുന്നിലൂടെ ഇവർ അതിവേഗം കടന്നു പോവുകയായിരുന്നു. തങ്ങൾ എത്തുന്നതിന് മുൻപ് തന്നെ റെയ്ഡ് വിവരം അറിഞ്ഞ് ഇവർ രക്ഷപ്പെട്ടെന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരം. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം. ഇ ഡി എത്തുന്നത് അറസ്റ്റ് ചെയ്യാനാണെന്നും ജയിലിൽ പോകേണ്ടി വരുമെന്നും highrich ഉടമകൾ തിരിച്ചറിഞ്ഞിരുന്നു. നേരത്തെ ജി എസ് ടി വകുപ്പ് ക്രമക്കേട് കണ്ടെത്തുകയും പ്രതാപനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇ ഡിയും അന്വേഷണം നടത്തിയത്. കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന കണ്ടെത്തലിൽ ഇ ഡി എത്തി. ഈ സാഹചര്യത്തിലായിരുന്നു തൃശൂർ ഓപ്പറേഷൻ. പോലീസും ഇവർക്കെതിരെ കേസെടുത്തിരുന്നു. Highrich online shoppe private limited എന്ന സ്ഥാപനം നൂറ്റി ഇരുപത്തി ആറ് കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ ജി എസ് ടി വകുപ്പ് കണ്ടെത്തിയിരുന്നു. നികുതി വെട്ടിപ്പിൽ കമ്പനി ഡയറക്ടറായ കോലാട്ട് പ്രതാപൻ അറസ്റ്റിലാവുകയും ചെയ്തു. ഇതിനു പിന്നാലെ കമ്പനിയുടെ സ്വത്ത് താൽക്കാലികമായി മരവിപ്പിക്കാൻ ബഡ്സ് ആക്ട് കോമ്പറ്റന്റ് അതോറിറ്റി എല്ലാ ജില്ലാ കളക്ടർമാർക്കും നിർദ്ദേശം നൽകിയിരുന്നു. കണിമംഗലം വലിയാലുക്കലിലെ പ്രതാപന്റെ വീട്ടിലും ചേർപ്പ് വല്ലച്ചിറ ഞെലുവിശ്ശേരിയിലെ highrich കമ്പനി ആസ്ഥാനത്തുമായിരുന്നു കഴിഞ്ഞ ദിവസം ഇ ഡി റെയ്ഡിനെത്തിയത്. അതീവ രഹസ്യമായാണ് റെയ്ഡ് ആസൂത്രണം ചെയ്തതെങ്കിലും വിവരം ചോർന്നത് തിരിച്ചടിയായി. പ്രതികളെ കണ്ടെത്താൻ പോലീസിന്റെ സഹായത്തോടെ ഇ ഡി വലവിരിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് ഇവർ മാറിയെന്നാണ് സൂചന. കണ്ണൂരിലെ ചില രാഷ്ട്രീയ നേതാക്കളുമായി ഇവർക്ക് ബന്ധമുണ്ട്. കണ്ണൂർ, കാസർഗോഡ് മേഖല കേന്ദ്രീകരിച്ചും ഇവർ തട്ടിപ്പുകൾ നടത്തി. ഇവിടെ ഉന്നതരായ രാഷ്ട്രീയ സുഹൃത്തുക്കൾ ഇവർക്കുണ്ട്. തട്ടിപ്പിന്റെ വ്യാപ്തി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയാണെന്ന് ചേർപ്പ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നെങ്കിലും നൂറ് കോടി രൂപ ഹവാല വഴി വിദേശത്തേക്ക് കടത്തിയെന്ന വിവരമാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ജി എസ് ടി വെട്ടിപ്പ് മാത്രം എന്ന വാദമുയർത്തി പ്രതാപനും ശ്രീനയും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്ന് പോയിന്റ് ആറ് മൂന്ന് ലക്ഷം നിക്ഷേപകരിൽ നിന്നായി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി തട്ടിയെന്ന പോലീസ് റിപ്പോർട്ട് പുറത്തുവന്നു. ഇതോടെ ഇ ഡിക്ക് കേസെടുക്കാവുന്ന സാഹചര്യവും വന്നു. എഴുപതോളം കടലാസ് കമ്പനികൾ നടത്തിയെന്നും ഇതിൽ പതിനാല് കമ്പനികൾ തൃശൂരിലാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം കാസർഗോഡ് യൂണിറ്റ് നടത്തിയ പരിശോധനയിലാണ് നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയത്. നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതാപനെ ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം അറസ്റ്റ് ചെയ്തിരുന്നു.
എം എൽ എം രീതിയിൽ പ്രവർത്തിക്കുന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ് highrich ഷോപ്പി. കാസർഗോഡ് രഹസ്യാന്വേഷണ വിഭാഗം സീനിയർ ഇന്റലിജൻസ് ഓഫീസർ രമേശൻ കോളിക്കരയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ജി എസ് ടി വിഭാഗമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. നോട്ടീസ് അയച്ചിട്ടും ഹാജരാകാതിരുന്നതിനെ തുടർന്ന് കമ്പനി ഡയറക്ടർമാരായ പ്രതാപനെയും ഭാര്യയും കമ്പനി സിഇഒയുമായ ശ്രീന കെ പ്രതാപനെയും തൃശൂരിലെ ഇന്റലിജൻസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിൽ ചോദ്യം ചെയ്തു. ഇതിന് പിന്നാലെ രണ്ട് തവണകളിലായി അമ്പത്തൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ അടച്ചെങ്കിലും എഴുപത്തഞ്ച് കോടിയിലധികം രൂപ ബാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതാപനെ അറസ്റ്റ് ചെയ്തത്. സ്ഥാപനത്തിന് മേൽ പതിനഞ്ച് ശതമാനം പിഴയും ചുമത്തി. Ernakulam additional chief judicial magistrate കോടതിയാണ് പ്രതാപിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. പിന്നീട് ജാമ്യം കിട്ടി. കേവലം എണ്ണൂറ് രൂപയിൽ ബിസിനസ് ആരംഭിക്കാമെന്നാണ് ഇവരുടെ പ്രധാന വാഗ്ദാനം. മുടക്കുന്ന എണ്ണൂറ് രൂപയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലഭിക്കും. പിന്നീട് രണ്ടുപേരെ ചേർക്കാം. ചങ്ങല വലുതാവുന്നതിനനുസരിച്ച് വരുമാനവും ലഭിച്ചു തുടങ്ങും. ഇതിനൊപ്പം highrich സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചങ്ങലയിൽ താഴെയുള്ളവർ സാധനങ്ങൾ വാങ്ങുമ്പോൾ മുകളിലുള്ളയാൾക്ക് കമ്മീഷൻ ലഭിക്കുമെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. Royalty cash reward, tour package, bike, car fund, villa fund തുടങ്ങിയ നിരവധി ഓഫറുകൾ നൽകിയാണ് കമ്പനി ആളുകളെ ആകർഷിച്ചത്. നിലവിൽ അറുന്നൂറോളം സൂപ്പർ മാർക്കറ്റുകളും ഒന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടിയോളം ഉപഭോക്താക്കളും തങ്ങൾക്കുണ്ടെന്നാണ് കമ്പനി സിഇഒ ശ്രീന അവകാശപ്പെടുന്നത്. ആക്ഷൻ ഒ ടി ടി എന്ന പ്ലാറ്റ്ഫോം വിലക്കെടുത്താണ് highrich ഒ ടി ടി എന്ന പേരിൽ company O T T platform ആരംഭിച്ചിരുന്നത്. നിരവധി ചിത്രങ്ങൾ ഇതിലൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്. സിനിമാ നിർമ്മാണവും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഹൈറിച്ചിന്റെ ചങ്ങലക്കണ്ണികൾ പടർന്നിട്ടുണ്ട്.